കേരളം തിരഞ്ഞെടുപ്പ് ഗോതയിലാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ ഇലക്ഷനിൽ പഞ്ചായത്തിലുള്ളവർക്ക് മൂന്ന് വോട്ടും മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലുള്ളവർക്ക് ഒരു വോട്ടും ഉള്ളത്? ചൂടേറിയ തെരഞ്ഞെടുപ്പിനിടെ നമുക്ക് കേരളത്തിലെ പഞ്ചായത്ത് ഘടനയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ രാജ്യത്ത് പഞ്ചായത്തുകളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. Urban Local Bodies അഥവാ നഗര തദ്ദേശ സ്ഥാപനങ്ങളും Rural Local Bodies അഥവാ ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങളും. ഇതിൽ Rural Local Bodies പിന്തുടരുന്നത് ത്രീ ടയർ സ്ട്രക്ചർ ആണ്, അതായത് ത്രിതല പഞ്ചായത്ത് സംവിധാനം. മൂന്ന് ലെവലിൽ പഞ്ചായത്തുകളുണ്ട്. ഫസ്റ്റ് ലെവല് ഗ്രാമപഞ്ചായത്തുകളാണ്. കേരളത്തിലാകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഓരോ ഗ്രാമപഞ്ചായത്തുകളെയും വിവിധ വാർഡുകളായി തിരിച്ചിട്ടുണ്ട്. ഇലക്ഷൻ നടക്കുന്നത് ഈ Ward തലത്തിലാണ്. വാർഡിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾ Ward മെമ്പർമാരാകുന്നു. ആ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ Ward മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്ന പാർട്ടി ആ പഞ്ചായത്ത് ഭരിക്കുന്നു. ഉദാഹരണത്തിന് പത്തൊൻപത് വാർഡുകളുള്ള ഒരു പഞ്ചായത്തിൽ പത്തോ അതിൽ കൂടുതലോ സീറ്റ് കിട്ടുന്ന പാർട്ടി ആ പഞ്ചായത്ത് ഭരിക്കുന്നു. അവരിൽ നിന്നും ഒരാളെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. സെക്കൻഡ് ലെവല് ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ഏകദേശം ആറ് ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി. ഇവിടെയും വാർഡുകളുണ്ട്. എന്നാൽ Ward എന്നുള്ള ടേമിന് പകരം ഡിവിഷൻ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കാറുള്ളത്. ഇലക്ഷൻ പ്രക്രിയ ഗ്രാമപഞ്ചായത്തുകളിലെ പോലെ തന്നെയാണ്. ഇനി അതിനു മുകളിൽ ജില്ലാ പഞ്ചായത്താണ്. കേരളത്തിലെ പതിനാല് ജില്ലകളാണ് ജില്ലാ പഞ്ചായത്തുകൾ. അവിടെയും ഡിവിഷൻ ഉണ്ട്. ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിൽ ജയിക്കുന്നവർ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആവും. ഇവിടെയും ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഉണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പഞ്ചായത്തിൽ ജീവിക്കുന്നവർ Vote ചെയ്യുമ്പോൾ ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലെ ഡിവിഷനുകളിലേക്കും Vote ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരെ മറിച്ച് Urban Local Bodies അഥവാ നഗര തദ്ദേശ സ്ഥാപനങ്ങൾ ഒറ്റത്തടികളാണ്. അതായത് കേരളത്തിൽ പൊതുവെ രണ്ട് തരം Urban Local Bodies ആണുള്ളത്, മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. മീഡിയം സൈസ്ഡ് നഗരങ്ങളെ മുനിസിപ്പാലിറ്റികൾ എന്ന് വിളിക്കും. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. വലിയ നഗരങ്ങളെ കോർപ്പറേഷനുകൾ എന്ന് വിളിക്കും. ആറ് കോർപ്പറേഷനുകളാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. ഇവിടെയും വാർഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇലക്ഷനൊക്കെ ഗ്രാമപഞ്ചായത്തുകളെ പോലെ തന്നെയാണ്. എന്നാൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പകരം കോർപ്പറേഷനിൽ മേയറും ഡെപ്യൂട്ടി മേയറും ഉണ്ടാവും. അതേപോലെ മുനിസിപ്പാലിറ്റികളിൽ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉണ്ടായിരിക്കാം. അപ്പൊ ഇവയൊക്കെ, അതായത് Urban Local Bodies ഒറ്റത്തടികളാണെന്ന് പറയാൻ കാരണം ഇവിടെ ജീവിക്കുന്നവർക്ക് ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. ഒരു മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ആ മുനിസിപ്പാലിറ്റിയിലെ Vote. ഉദാഹരണത്തിന് ഇപ്പൊ മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്. ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലല്ല, അവരൊറ്റ ഒറ്റ ബോഡിയാണ്. അപ്പൊ അവിടെ ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് മലപ്പുറത്തുള്ള പഞ്ചായത്തിൽ ജീവിക്കുന്നവർക്കൊക്കെ മൂന്ന് വോട്ടുണ്ടാവും. ആ പഞ്ചായത്തിലത്തെ വോട്ടുണ്ടാവും, ബ്ലോക്കിലത്തെ വോട്ടുണ്ടാവും, അതേപോലെ ജില്ലാ പഞ്ചായത്തിലെ വോട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു ഇലക്ഷനിൽ നമുക്ക് എടുത്തു പറയാനുള്ളത് സ്ത്രീകളുടെ സാന്നിധ്യം. ഇന്ത്യയിൽ പഞ്ചായത്തുകളിൽ നിർബന്ധമായിട്ടും വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുക്കണം. കേരളത്തിൽ ഇത് അൻപത് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ഒരു പഞ്ചായത്തിൽ ഇരുപത് Ward ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പത്ത് Ward സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ടായിരിക്കും. ബാക്കി പത്ത് Ward ജനറൽ വാർഡുകളാണ്. അവിടെ സ്ത്രീകൾക്കും മത്സരിക്കാം, പുരുഷന്മാർക്കും മത്സരിക്കാം. അപ്പൊ ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Thank.